ഹാഷ്മി പറഞ്ഞതുപോലെ ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാകരുതോ അങ്ങനെ എല്ലാമായ ക്രിമിനൽ ബിഹേവിയർ കാണിച്ച വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. സാങ്കേതികം മാത്രമാണ് പരാതിയുണ്ടോ പരാതിയില്ല എന്നൊക്കെ പറയാൻ പറ്റുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രവർത്തികളൊന്നും കേരളത്തിലെ ഒരു പൊതുപ്രവർത്തകർക്കും ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല. കാരണം നമ്മളെല്ലാവരും ജനങ്ങൾക്കിടയിലും ഈ പറഞ്ഞതുപോലെ 52% സ്ത്രീകളുള്ള ഈ കേരള സമൂഹത്തിൽ പ്രവർത്തിക്കേണ്ടവരാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ ഒന്നും ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ജനറലൈസ് ചെയ്തത് ശരിയല്ലെന്നൊരു കാര്യമാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇന്നലെ അങ്ങയുടെ ചോദ്യത്തിലേക്ക് ഞാൻ വരാം. ഇന്നലെ CPM അല്ലെങ്കിൽ DYFI ഇന്നലെ ഒരു ബ്രേക്ക് ത്രൂ, അതായത് ഈ ആരോപണങ്ങളിൽ മുങ്ങി എന്താ പറയുക, സമൂഹത്തിന് മുമ്പിൽ നാണം കെട്ട് നിന്നിരുന്ന കോൺഗ്രസ് പാർട്ടിക്ക് അല്ലെങ്കിൽ ഷാഫി പറമ്പിലിന് ഒരു ബ്രേക്ക് ത്രൂ കൊടുക്കാനാണ് DYFI ഇന്നലെ ശ്രമിച്ചത്. അത് ചിലപ്പോൾ അവരുടെ ഇന്ത്യ സഖ്യത്തിന്റെ അടവ് നയത്തിന്റെ വല്ല ഭാഗമായിരിക്കാം. പക്ഷേ എന്നെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം അതിനകത്ത് ബന്ധപ്പെട്ടുള്ളത്, നോക്കൂ, നമ്മുടെ DYFIയുടെ ജനരക്ഷാ ദൗത്യത്തിന്റെ ഭാഗമായിട്ട് നവകേരള സദസ്സിനിടയിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നൂറുകണക്കിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് DYFIക്കാരുടെ കയ്യിൽ നിന്നും പോലീസുകാരുടെ കയ്യിൽ നിന്നും മർദ്ദനമേറ്റത്. പക്ഷേ അന്നൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു വയലന്റ് മോഡ്, ഒരു വയലൻസ് ഇന്നലത്തെ പ്രതിഷേധത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. അത് തിരുവനന്തപുരത്തായാലും തൃശ്ശൂരായാലും പാലക്കാടായാലും വടകരയിലും കാണാൻ കഴിഞ്ഞു. അപ്പോൾ അത് തീപ്പന്തമെറിയുക, പോലീസിനെ ആക്രമിക്കുക, അങ്ങനെ വനിതാ പ്രവർത്തകർക്ക് നേരെ വധശ്രമത്തിന് കേസെടുക്കേണ്ട സാഹചര്യം ഉണ്ടാകുക. അപ്പോൾ അന്നൊന്നും, അതായത് നൂറുകണക്കിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്ക് പറ്റിയണക്കുകയും അടികൊണ്ടണക്കുകയും മർദ്ദനമേറ്റണക്കുകയും തലയകം ആലപ്പുഴയിലെ ഒരു KSU ജില്ലാ പ്രസിഡന്റ് തലയടിച്ചു പൊളിച്ചു. ഇതെല്ലാം ഉണ്ടായണക്കെ പോലും വലിയ കാര്യമായ പ്രതികരണം ഉണ്ടാകാത്ത കോൺഗ്രസ് അവരുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഒരു വലിയ വയലൻസ് നമ്മുടെ കേരള സമൂഹത്തിൽ നമ്മൾ ഇന്നലെ രാത്രിയിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒരു ഷാഫി ബ്രിഗേഡ്, കോൺഗ്രസിന്റെ സംസ്കാരത്തിൽ നിന്ന് വിരുദ്ധമായിട്ടുള്ള ഒരു ഷാഫി ബ്രിഗേഡ് കോൺഗ്രസ് പാർട്ടിയിൽ രൂപപ്പെട്ടു വരുന്നുണ്ട് എന്ന് കേരളത്തിലെ പൊതുസമൂഹം സംശയിക്കുന്നു, ഈ കോൺഗ്രസ് പാർട്ടിയിലെ പഴയകാല നേതാക്കന്മാരും സംശയിക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ ഇത്രമാത്രം ഒരു വയലൻസ് സമരം എങ്ങനെ ഒരു മണിക്കൂറുകൾക്കുള്ളിൽ കേരളത്തിലുണ്ടായി? ഇതൊന്നും കോൺഗ്രസിന്റെ മുൻകാലങ്ങളിൽ നാം കാണാത്ത കാര്യമാണ്. അതൊരു വിഷയം.